ഞാൻ എൻ്റെ ഗാഡ്ജറ്റ്സിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ കണ്ണുനെരിവൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വേറൊന്നല്ലേ, ക്യൂട്ട്നെസ് വാരി വെതറുന്നതല്ല എന്നർത്ഥം. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് സഹിയുടെ ബ്യൂട്ടി സോപ്പുകളാണ് കേട്ടോ. തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഗോട്ട് മിൽക്കൊക്കെയാണ് കേട്ടോ ഇവരിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ടാന്, അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ, മുഖക്കുരു വര, അതിൻ്റെ പാടുകൾ, ഇതൊക്കെ മാറാൻ ഈ സോപ്പ് ഉപയോഗിക്കാൻ സാധിക്കും കേട്ടോ. 4 ഫ്ലേവറുകളാണ് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത്. അതായത് ലാവൻഡർ, സാൻഡൽ, ചെമ്പകം, താളിബാർ. പോരാത്തതിന് ഇവരുടെ കയ്യിൽ ചാർക്കോളിൻ്റെ ഉണ്ട് കേട്ടോ. എനിക്ക് ഇവരുടെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് തോന്നിയത് നാച്ചുറൽ സ്ക്രബ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ നേരത്തെ ഒരു ഷെയ്ഡ് പോലെ കണ്ടില്ലേ, ഒരു ബ്ലാക്ക് ഷെയ്ഡ് പോലെ, അത് സ്ക്രബായിട്ട് നമുക്കിതിൽ, അതായത് നമ്മുടെ ശരീരത്തിലൊക്കെ ഉപയോഗിക്കുമ്പോൾ നാച്ചുറലായിട്ട് നമുക്കത് ഭയങ്കരമായിട്ട് എഫക്റ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാകും. കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3-4 മാസം യൂസ് ചെയ്താൽ തന്നെ ഭയങ്കരമായിട്ടുള്ള മാറ്റം നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. സ്കിൻ നല്ല ഗ്ലോയും സോഫ്റ്റും ആവും. അതുപോലെ തന്നെ ഇതിൽ ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഒന്നും അവർ ആഡ് ചെയ്തിട്ടില്ല. തികച്ചും നാച്ചുറലായിട്ട് മാത്രമാണ് ഈ ഒരു സോപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ബിസിനസ്സിലെ ലാഭങ്ങളൊക്കെ കൊയ്യാൻ വേണ്ടിയിട്ട് കുറേ കെമിക്കൽസ് ഒക്കെ ചേർത്തുണ്ടാക്കുന്ന പല ബ്യൂട്ടി സോപ്പുകളെക്കാട്ടും എത്രയോ നല്ലതാണ് സഹിയുടെ ഈ ഒരു home made soap കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.